നമസ്കാരം. ശശി തരൂർ ഒരു താരമാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. കാരണം ശശി തരൂരിനെ കോൺഗ്രസ്സുകാർക്ക് തള്ളാനും കഴിയില്ല, എന്നാൽ കൊള്ളാനും കഴിയില്ല. അതുകൊണ്ട് തന്നെയാണ് ഹൈക്കമാൻഡ് വളരെ പെട്ടെന്ന് ശശി തരൂരിനെ തിരിച്ചു വിളിച്ചതും ശശി തരൂരുമായി കൂടിക്കാഴ്ച നടത്തിയതും എല്ലാ പ്രശ്നങ്ങളും പറഞ്ഞവസാനിപ്പിച്ചുവെന്ന് എല്ലാ പ്രശ്നങ്ങളും പറഞ്ഞവസാനിപ്പിച്ചുവെന്ന് സംഘടനാ ജനറൽ സംഘടനാ ജനറൽ സെക്രട്ടറി തന്നെ പുറം ലോകത്തെ അറിയിച്ചത്. പക്ഷേ അതിനു മുമ്പ് നമ്മൾ മറ്റൊരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്. ശശി തരൂരിനെ തള്ളാനാണ് ഹൈക്കമാൻഡിൻ്റെ തീരുമാനമായിരുന്നതെങ്കിൽ കഥ മാറിയേനെ. കാരണം എസ് ജയശങ്കർ ഇല്ലായിരുന്നുവെങ്കിൽ ശശി തരൂരിനെ ബി ജെ പിക്കാർ പാട്ടിലാക്കുമായിരുന്നു. ഇന്ത്യ കണ്ട ഏറ്റവും മികച്ച വിദേശകാര്യമന്ത്രിയാണ് ജയശങ്കർ എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കേരളത്തിലെ കോൺഗ്രസിൽ മുഖ്യമന്ത്രിയാകാനുള്ള ചർച്ചകളും വടംവലികളുമൊക്കെ നടക്കുമ്പോൾ ശശി തരൂർ എന്ന പേര് ഇപ്പോൾ എവിടെയും കേൾക്കാനില്ല എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഇന്നുള്ള കോൺഗ്രസ് നേതാക്കളിൽ മുഖ്യമന്ത്രിയാകാൻ സർവതാ യോഗ്യൻ ആരെന്ന് ചോദിച്ചാൽ അത് തരൂർ തന്നെയാണ്. ശശി തരൂരിന് കോൺഗ്രസിൽ തുടർച്ചയായി അവഗണനയാണ് ഇപ്പോൾ ലഭിക്കുന്നത് എന്ന് പറയേണ്ടിയിരിക്കുന്നു. കോൺഗ്രസ് അധ്യക്ഷനാകാൻ എന്തുകൊണ്ടും അദ്ദേഹം തന്നെയായിരുന്നു യോഗ്യൻ. പക്ഷെ അത് നടന്നില്ല. ഒരുപക്ഷെ ബി ജെ പിയിൽ എസ് ജയശങ്കർ ഇല്ലായിരുന്നുവെങ്കിൽ ശശി തരൂരിനെ ബി ജെ പിക്കാർ എന്നേ പാട്ടിലാക്കുമായിരുന്നെന്നോ. ഇന്ത്യ കണ്ട ഏറ്റവും മികച്ച വിദേശകാര്യമന്ത്രിയാണ് എസ് ജയശങ്കർ. ഇത് ശശി തരൂരും സമ്മതിച്ചിട്ടുള്ളതാണ്. കേരളത്തിലെ കോൺഗ്രസിൽ മുഖ്യമന്ത്രിയാകുവാനുള്ള ചർച്ചകളും വടംവലികളും നടക്കുമ്പോൾ ശശി തരൂർ എന്ന പേര് പക്ഷേ ഇങ്ങനെ പലപ്പോഴും പലയിടത്തായി കേൾക്കുന്നുമുണ്ട്. ഇന്നുള്ള കോൺഗ്രസ് നേതാക്കളിൽ മുഖ്യമന്ത്രിയാകാൻ സർവതാ യോഗ്യൻ ആര് എന്ന് ചോദിച്ചാൽ അത് സത്യത്തിൽ ശശി തരൂർ തന്നെയാണ്. പക്ഷേ അദ്ദേഹത്തെ ഒഴിവാക്കുന്നു എന്ന തോന്നലാണ് ഇപ്പോൾ cpm പുകഴ്ത്തലിലും ഒപ്പം തന്നെ വ്യവസായ വികസനം എന്ന പേരിലുമൊക്കെ നിഴലിക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. ശശി തരൂർ തമിഴ്നാട്, ആന്ധ്ര, മഹാരാഷ്ട്ര എന്നീ സംസ്ഥാനങ്ങളിൽ പോയിരിക്കാൻ ഇടയില്ല. പോയിരുന്നുവെങ്കിൽ ഒരിക്കലും ഈ നിലപാട് എടുക്കില്ലായിരുന്നു എന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം വിദേശ നിക്ഷേപങ്ങൾ ഏറ്റവും കൂടുതൽ വരുന്നത് ആ സംസ്ഥാനങ്ങളിലാണ്. തമിഴ്നാട്ടിൽ ഫാക്ടറികളിൽ ജോലി ചെയ്യാൻ ആളെ കിട്ടാത്തതിനാൽ പലപ്പോഴും ബംഗാൾ, ബീഹാർ മുതലായ സംസ്ഥാനങ്ങളിലെ ഉത്തരേന്ത്യൻ തൊഴിലാളികളാണ് അവിടെയൊക്കെയും പണിയെടുക്കുന്നത് എന്നുള്ളതാണ്. ആന്ധ്രാപ്രദേശ്, മഹാരാഷ്ട്ര, ഗുജറാത്ത് എന്നിവിടങ്ങളിൽ വിദേശ നിക്ഷേപം ധാരാളം വരുന്നുണ്ട് താനും. കേരളത്തിൽ നിക്ഷേപമൊന്നും വരുന്നില്ല. ഇവിടെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ പലതും നഷ്ടത്തിലോടുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ K S R T C ആവട്ടെ, കെ എസ് ഇ ബി ആവട്ടെ, ബെവ്കോ ആവട്ടെ, ഇതൊക്കെ നമുക്ക് ഉദാഹരണങ്ങളായിട്ട് എടുത്തു പറയാൻ കഴിയുന്ന കാര്യങ്ങളാണ്. വ്യവസായ മന്ത്രി സംരംഭങ്ങൾ എന്ന പേരിൽ അവതരിപ്പിക്കുന്നതിനൊന്നും ഒരു വിശ്വാസ്യതയുമില്ല. രണ്ടേ ദശാംശം ഒൻപത് പൂജ്യം ലക്ഷം സംരംഭങ്ങൾ കേരളത്തിൽ തുടങ്ങിയെന്ന്, ഏകദേശം ഏഴ് ലക്ഷം ആൾക്കാർക്ക് തൊഴിൽ ലഭിച്ചു എന്നൊക്കെ പാർട്ടി സെക്രട്ടറിയും വ്യവസായ മന്ത്രിയും ഒക്കെ വാതോരാതെ പറയുന്നുമുണ്ട്. അത് സത്യമോ മിഥ്യമയോ എന്ത് തന്നെയായിരുന്നാലും ഇതൊക്കെ ആർക്കറിയാം. ആ കണക്ക് നോക്കിയാൽ ഒരു സംരംഭത്തിൽ രണ്ടു പേർക്ക് ജോലി, ഇതെന്ത് മറിമായം എന്ന് നമ്മൾ ചോദിച്ചു പോകും. കാരണം കേരളത്തിൽ I T സ്ഥാപനങ്ങൾ, ലുലു മോളുകൾ, ഇതൊക്കെ ഒഴിച്ച് അഞ്ഞൂറ് പേർക്ക് തൊഴിൽ ലഭിക്കുന്ന ഒരു സ്ഥാപനം കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ ഇവിടെ എവിടെയെങ്കിലും വന്നിട്ടുണ്ടോ? ഇല്ല എന്ന് തന്നെയാണ് ഉത്തരം. കാരണം I T സ്ഥാപനങ്ങളിൽ യൂണിയൻ കളി നടക്കില്ല. അതുകൊണ്ടാണ് ടെക്നോ പാർക്ക് പോലും ഇവിടെ നിലനിൽക്കുന്നത് എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഇല്ലെങ്കിൽ എന്നേ പൂട്ടിപ്പോയേനെ അതെല്ലാം. പ്രവാസി വ്യവസായികളായിരുന്ന ആന്തൂർ സാജൻ, ഇളമ്പൽ സുഗതൻ, ഇവരുടെയൊക്കെ ആത്മഹത്യ, ഈ ആത്മഹത്യ കേരളത്തിലെ വ്യവസായ നിക്ഷേപങ്ങൾക്ക് ചില്ലറയല്ല ആഘാതമേൽപ്പിച്ചത് എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഇതൊക്കെ തരൂരിന് അറിയാത്ത കാര്യങ്ങളല്ല. പക്ഷേ എന്തു ചെയ്യാം, വിശ്വപൗരനും ബുദ്ധിജീവിയുമൊക്കെ ആയിട്ടും സ്വന്തം പാർട്ടിയുടെ തിരസ്കാരവും ബി ജെ പിയുടെ താല്പര്യമില്ലായ്മയും അദ്ദേഹത്തെ അക്ഷമനാക്കിയിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അതുകൊണ്ടാണ് മുങ്ങുന്ന കപ്പലായാലും വേണ്ടില്ല, അതിലേക്ക് ചാടുമെന്ന സൂചന നൽകിയാൽ പാർട്ടിയിൽ ചിലപ്പോൾ ഒരുപക്ഷെ അർഹമായിട്ടുള്ള പരിഗണന കിട്ടിയാലോ എന്ന തോന്നൽ തരൂരിന് ചിലപ്പോൾ ഉണ്ടായത് എന്ന് പറയേണ്ടിയിരിക്കുന്നു. പക്ഷേ ഇവിടുത്തെ സംഭവങ്ങൾ ഇതൊന്നുമല്ല ഞാൻ പറയാൻ വന്നതും. അതായത് ശശി തരൂരിനെ പോലൊരു വ്യക്തിയെ ബി ജെ പി പോലൊരു പ്രസ്ഥാനം നോട്ടമിടുന്നുണ്ട് എങ്കിൽ അതിൽ വലിയ ലക്ഷ്യങ്ങളുണ്ട് എന്നുള്ളതാണ്. ഞാൻ ആദ്യം സൂചിപ്പിച്ച പോലെ എസ് ജയശങ്കറിനെ പോലൊരു വിദേശകാര്യമന്ത്രി ഇല്ലായിരുന്നുവെങ്കിൽ ശശി തരൂർ ഇപ്പോൾ വിദേശകാര്യമന്ത്രിയായിരുന്നേനെ. അത് ഈ ബി ജെ പിയുടെ ക്യാബിനറ്റിൽ അദ്ദേഹം ഉണ്ടായിരുന്നേനെ. അത് ചെയ്തെടുക്കാൻ അവർക്ക് മടിയുള്ളത് കൊണ്ടല്ല, പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അങ്ങനെ ഒരു പോസ്റ്റ് ഉണ്ടാക്കിയെടുക്കേണ്ട ആവശ്യമില്ല എന്നുള്ളത് കൊണ്ട് മാത്രം ബി ജെ പി മാറി നിൽക്കുന്നു. കഴിഞ്ഞ ദിവസം ഹൈക്കമാൻഡ് അത് വളരെ കൃത്യമായി മനസ്സിലാക്കിയതുകൊണ്ടാണ്, അതായത് ബി ജെ പിയുടെ നീക്കങ്ങൾ വളരെ കൃത്യമായി മനസ്സിലാക്കിയതുകൊണ്ടാണ് ശശി തരൂരിനെ വളരെ പെട്ടെന്ന് ഒരു കൂടിക്കാഴ്ചയ്ക്ക് ക്ഷണിക്കുകയും കൂടിക്കാഴ്ചയിൽ മഞ്ഞുരുകുകയും ചെയ്തു എന്നുള്ള വാർത്തകൾ പുറത്തുവിട്ടത്. കെ സി വേണുഗോപാലിനെ മാറ്റി നിർത്തിക്കൊണ്ടുള്ള ഹൈക്കമാൻഡിൻ്റെ ആ ഒരു കൂടിക്കാഴ്ച എന്ന് പറയപ്പെടുന്നത് ശ്രദ്ധേയമാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഇവിടെ പല മുഖ്യധാരാ മാധ്യമങ്ങളും അല്ലെങ്കിൽ ഓൺലൈൻ മാധ്യമങ്ങളുമൊക്കെ പറയുന്നത് കെ സി വേണുഗോപാലിനെ മാറ്റി നിർത്തിക്കൊണ്ട് ഒരു ചർച്ച നടത്തിയെന്നാണ്. എന്നാൽ ഈ ചർച്ച തന്നെ നടത്തുന്നതിനും ഈ ചർച്ചയിലേക്ക് തന്നെ സംവിധാനങ്ങൾ ഒരുക്കിയെടുക്കുന്നതിനും കോപ്പ് കൂട്ടിയത് കെ സി വേണുഗോപാൽ തന്നെയാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. കാരണം കെ സി ഒരുക്കി വെച്ചതാണത്. കെ സി വേണുഗോപാൽ വളരെ കൃത്യമായി മനസ്സിലാക്കിയത് തന്നെയാണ് ഈ ഈ സമയത്ത് ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നു, അല്ലെങ്കിൽ ഇനി വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നു. ആ സമയത്ത് ശശി തരൂരിനെ പോലൊരു നേതാവിനെ, ജനകീയനായ നേതാവിനെ, അത് തന്നെ പറയണം, കാരണം അദ്ദേഹം ജനഹൃദയങ്ങളിലുള്ള ഒരു നേതാവാണ് ശശി തരൂർ, അതിലൊരു മാറ്റമൊന്നുമില്ല. അപ്പോൾ അങ്ങനെ ഒരു നേതാവിനെ ഇപ്പോൾ പിണക്കി പടിയടച്ച് പിണ്ടം വെച്ച് പറഞ്ഞയക്കുകയാണെങ്കിൽ അത് കോൺഗ്രസിനുള്ളിൽ, കേരളത്തിലെ കോൺഗ്രസിനുള്ളിൽ വലിയ പൊട്ടിത്തെറിയിലേക്ക് എത്തുമെന്നുള്ള കാര്യത്തിലും സംശയമില്ല. ഒരു പിളർപ്പ് തന്നെ സംജാതമാകുന്ന ഒരു സാഹചര്യത്തിലേക്ക് അത് എത്തിയേക്കാമെന്നുള്ള വളരെ കൃത്യമായിട്ടുള്ള തോന്നൽ ഉള്ളതുകൊണ്ട് തന്നെയാണ് കെ സി വേണുഗോപാൽ രാഹുൽ ഗാന്ധിയോടും സോണിയാഗാന്ധിയോടും പറഞ്ഞ് ഒരു കൂടിക്കാഴ്ച ഉറപ്പിച്ചതും മല്ലികാർജുൻ ഖാർഗെയും ഒപ്പം തന്നെ രാഹുൽ ഗാന്ധിയും ഉൾപ്പെടെയുള്ളവർ ശശി തരൂരുമായി കൂടിക്കാഴ്ച നടത്തി. അവിടെയാണ് കെ സി വേണുഗോപാലിനെ ഒഴിവാക്കി എന്നുള്ള വാർത്തകൾ പല മാധ്യമങ്ങളും പുറത്തുവിടുന്നത്. കാരണം ഈ സാഹചര്യത്തിൽ ശശി തരൂർ പുറത്തു പോയാൽ അത് ബി ജെ പിക്ക് കിട്ടുന്ന ഒരു പോയിന്റായിരിക്കും കൂടുതൽ കിട്ടുക. അതിനോടൊപ്പം തന്നെ ശശി തരൂരിനെ പോലൊരു വിശ്വപൗരനെ കൂടി ഈ ബി ജെ പി സ്വന്തമാക്കി കഴിഞ്ഞാൽ പിന്നെ കോൺഗ്രസിനുള്ളിലെ പടലപ്പിണക്കം, പടവെട്ട് എന്ന് പറയപ്പെടുന്നത് പുറത്തു വരിക തന്നെ ചെയ്യും. അങ്ങനെ ആ ഒരു സാഹചര്യത്തിൽ കോൺഗ്രസിന് ഇനിയൊരു നിൽ നിൽക്കക്കള്ളി ഇല്ല. കാരണം ഇതൊക്കെ വളരെ കൃത്യമായി ഇപ്പോൾ സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും ഒക്കെ തിരിച്ചറിയുന്നു. ഡൽഹിയിലെ പൂർണ്ണ പരാജയം, ഇനിതാ ബീഹാറിൽ തിരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നു, അവിടെ സംഭവിക്കാൻ പോകുന്ന സംഭവവികാസങ്ങൾ. കാരണം സമ്പൂർണ്ണമായിട്ടും കാവ്യവൽക്കരണത്തിലേക്ക് ബി ജെ പി എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ ഇന്ത്യയിലെ ഏകദേശം ഇരുപത്തി ഇരുപത്തിയെട്ട് സംസ്ഥാനങ്ങളിൽ പത്തൊൻപതോളം സംസ്ഥാനങ്ങളിൽ ബി ജെ പി അവരുടെ ഈ കാവി വ്യവസായം സമ്പ്ര സമ്പ്രദായം നടപ്പിലാക്കി കഴിഞ്ഞു. കോൺഗ്രസ് മുക്ത ഭാരതം എന്ന അവരുടെ സ്ലോഗൻ പൂർത്തിയാക്കാൻ പോകുന്നു. ഇനിയുള്ള അഞ്ചോ ആറോ സംസ്ഥാനങ്ങളിൽ മാത്രമാണ് കാവ്യവൽക്കരണം നടത്തേണ്ടതുള്ളത്. അതിൽ അടുത്തതായി നടത്താൻ പോകുന്നത് ബീഹാറിലാണ്. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഇന്ത്യ മുഴുവൻ കാവി സമ്പ്രദായത്തിലേക്ക് എത്തുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇത് മനസ്സിലാക്കിയ, ഈ ദുരന്തം മനസ്സിലാക്കിയ സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും ഒക്കെയാണ് ഇപ്പോൾ ശശി തരൂരിനെ ഒരു കൂടിക്കാഴ്ചയ്ക്ക് വളരെ പെട്ടെന്ന് ക്ഷണിക്കുകയും മഞ്ഞുരുക്കൽ പ്രക്രിയ നടപ്പിലാക്കിയിരിക്കുന്നത്. ഇത് നടപ്പിലാക്കിയില്ല എന്നുണ്ടെങ്കിൽ ശശി തരൂർ ബി ജെ പിയിലേക്ക് പോകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ലായിരുന്നു. അങ്ങനെ ഒരു മഞ്ഞുരുകലിൻ്റെ പാതയിലെത്തിയിരിക്കുന്നു. ഇനി ശശി തരൂർ കോൺഗ്രസിനോടൊപ്പം നിൽക്കും എന്നാണ് രാഹുൽ ഗാന്ധിയുടെയും സോണിയാഗാന്ധിയുടെയും ഇവിടെ മുഖ്യമന്ത്രി കുപ്പായം തച്ച് കാത്തിരിക്കുന്ന ബാക്കി കെ സി വേണുഗോപാൽ അടക്കമുള്ള കോൺഗ്രസ് നേതാക്കളുടെയും മനസ്സിലിരിപ്പ്, പ്രതീക്ഷ. പക്ഷേ അത് സംഭവിക്കില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്.